ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാന് ഇന്ന് 60-ാം പിറന്നാൾ. 3 ദശാബ്ദങ്ങളായി ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഷാരൂഖിന് പിറന്നാളിന് മധുരം കൂട്ടാൻ ഇത്തവണ ദേശീയ പുരസ്കാരവും ഒപ്പമുണ്ട്.
എല്ലാ വർഷവും നവംബർ 2-ന് മുംബൈയിലെ ബാന്ദ്രയിലുള്ള വസതിയായ മന്നത്തിന്റെ മുന്നിൽ നൂറുകണക്കിന് ആരാധകർ ആർപ്പ് വിളികളുമായി എത്തും. വീടിന് മുന്നിൽ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഇരു കൈകളും വീശി കിങ് ഖാൻ ആരാധകരെ അഭിവാദ്യം ചെയ്യും. സൂപ്പർ താരം ഷാരൂഖ് ഖാന്റെ എല്ലാ പിറന്നാൾ ദിനത്തിലും ആവർത്തിക്കുന്ന രീതിയാണിത്. തന്റേതായ ശൈലിയിലൂടെ ബോളിവുഡിൽ സൂപ്പർ താര പദവി അരക്കിട്ടുറപ്പിച്ച ഷാരൂഖ് ഖാൻ 60-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ അതൊരു തിരിച്ചുവരവിന്റെ കഥ കൂടിയാണ്. 1989-ൽ ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്ത സർക്കസ് എന്ന പരമ്പരയിലൂടെയാണ് ഷാരൂഖ് ഖാൻ അഭിനയ ജീവിതത്തിലേക്ക് കടന്നത്.
देखिए, सर्कस का 25वां साल है।
हाँ तो?
और बाबूजी चाहते हैं कि मैं ये कैंप पूरा खत्म करूं।
1992-ൽ പുറത്തിറങ്ങിയ ദീവാന എന്ന ചിത്രത്തിലൂടെയാണ് ന്യൂഡൽഹിക്കാരനായ ഷാരൂഖ് ഖാൻ ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. പിന്നീടങ്ങോട്ട് യശ് ചോപ്ര ഉൾപ്പെടെയുള്ള സംവിധായകരുടെ സിനിമകളിലൂടെ ഷാറൂഖ് ബോളിവുഡിൽ ശ്രദ്ധേയനായി. പർദേശ്, ദിൽ തോ പാഗൽ ഹേ, ദിൽസേ, കുച്ച് കുച്ച് ഹോത്താ ഹേ, കൽ ഹോ ന ഹോ, വീർ സാറ തുടങ്ങിയ ചിത്രങ്ങൾ ഷാറൂഖിന്റെ കരിയറിലെ തന്നെ മികച്ചവയായിരുന്നു. 1995-ൽ പുറത്തിറങ്ങിയ ആദിത്യ ചോപ്ര സംവിധാനം ചെയ്ത ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ എന്ന ചിത്രമാണ് ഷാറൂഖിനെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയത്. 2004-ൽ സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിയായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ് ആരംഭിച്ചതോടെ സിനിമാ നിർമ്മാണ മേഖലയിലും ഷാറൂഖ് തന്റെ ചുവടുറപ്പിച്ചു. പത്താൻ, റാവൺ, ഡോൺ, സ്വദേശ്, ചക്ദേ ഇന്ത്യ, ഓം ശാന്തി ഓം തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്കിടയിലും സീറോ പോലുള്ള സിനിമകൾ പരാജയപ്പെട്ടത് ഷാറൂഖിന് തിരിച്ചടിയായിരുന്നു. 33 വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ ജവാൻ എന്ന ചിത്രത്തിലൂടെ ആദ്യമായി ദേശീയ പുരസ്കാരവും ഷാറൂഖിനെ തേടിയെത്തി. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ ഉടമ എന്ന നിലയിലും ഷാറൂഖ് തന്റെ വരവറിയിച്ചു. ഫ്രഞ്ച് സർക്കാരിന്റെ Legion of Honour, Dubai tourism വകുപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ഉൾപ്പെടെയുള്ള നിരവധി അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ കിങ് ഖാൻ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ നടന്മാരിൽ ഒരാളാണ്. SRK എന്ന മൂന്നക്ഷരം കൊണ്ട് സ്വയം ഒരു ബ്രാൻഡായി മാറിയ ഷാറൂഖ് ഖാൻ ആരാധക ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി ഇനിയും സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച് വിസ്മയിപ്പിക്കട്ടെ എന്ന് ആശംസിക്കാം. News desk, Doordarshan.